കൃഷ്ണകുമാറുമായി ചേർന്നുകൊണ്ട് സുരേന്ദ്രൻ കോടികൾ മുക്കി. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനേക്കാൾ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കായിരുന്നു സുരേന്ദ്രന്റെ കണ്ണ്. ഇതോടെ സുരേന്ദ്രനെ പൂട്ടുകയാണ് കേന്ദ്രം. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിലും ഗൂഢലക്ഷ്യം. അവസാനം വരെ സി പി എമ്മിനെ മുന്നിൽ നിർത്തി സുരേന്ദ്രന്റെ സ്ക്രിപ്റ്റിൽ നടന്നത് കോടികളുടെ പണമിടപാട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സി പി എം പടകൂട്ടിയപ്പോൾ പിന്നാമ്പുറങ്ങളിൽ നടന്നത് അതിലും വലിയ കോടികളുടെ പണമിടപാട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരിക്കലും വിജയിക്കുക എന്നതായിരുന്നില്ല ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് തെരഞ്ഞെടുപ്പിന് പിന്നാലെ തെളിവുകൾ പുറത്തുവിടുമ്പോൾ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള പാലക്കാട്ടെ അല്ല കേരളത്തിലെ മുഴുവൻ ബി ജെ പിയും അമ്പരന്ന് പോവുകയാണ്. തങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നാണ് അവർ പരസ്പരം ചോദിക്കുന്നതും പറയുന്നതും. ഇതോടെ ഒരു കാര്യം വ്യക്തമാണ്, പാതിരാത്രിയിൽ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പൂട്ടാൻ പോലീസിനെ വരെ ഇറക്കിയപ്പോൾ ബി ജെ പി കളിക്കുന്ന രാഷ്ട്രീയ പണമിടപാടിന്റെ കളി ആരും അറിയാതെ പോയി. പാലക്കാട് വിജയിക്കുകയായിരുന്നില്ല, കോടിക്കണക്കിന് വരുന്ന തിരഞ്ഞെടുപ്പ് ഫണ്ടായിരുന്നു അവരുടെ ലക്ഷ്യമെന്നാണ് ഇന്നലെ വരെ ബി ജെ പിയുടെ അമരത്തുണ്ടായിരുന്ന സന്ദീപ് വാര്യർ വെളിപ്പെടുത്തുന്നത്. ബി ജെ പി കോട്ടകളിലെ എല്ലാ കളികളും നന്നായിട്ടറിയാവുന്ന സന്ദീപ് വാര്യർ പറയുന്നതിൽ അല്പം കഴമ്പുണ്ട് എന്ന് തന്നെയാണ് പതിനെട്ടായിരം ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന പ്രതീതി മാത്രമേ പാലക്കാട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിലുള്ള മുനിസിപ്പാലിറ്റികളിൽ വരെ സി കൃഷ്ണകുമാർ വോട്ട് കുറയുന്നത്? ഈ ചോദ്യത്തിന് മുൻപിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ഒടുക്കം ഇനി ഇതൊന്നും താങ്ങാൻ വയ്യേ എന്ന മട്ടിൽ രാജ്യസന്നദ്ധത അറിയിച്ചത്. ഇവിടെ പാലക്കാട് വിജയിക്കുകയായിരുന്നില്ല, കോടിക്കണക്കിന് ഫണ്ടായിരുന്നു, തിരഞ്ഞെടുപ്പ് ഫണ്ടായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് സന്ദീപ് ആരോപിക്കുന്നതിൽ കാര്യമുണ്ട്. വിജയമായിരുന്നു ലക്ഷ്യമെങ്കിൽ ഒരിക്കലും കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കുമായിരുന്നില്ല. തങ്ങൾക്ക് മുൻപ് മറ്റൊരാൾ ജയിക്കേണ്ട എന്നതാണ് അവരുടെ ചിന്ത. പാലക്കാട്ടെ മുതിർന്ന നേതാക്കളെ പോലും അവർ ഒതുക്കി എന്നുമാണ് സന്ദീപിന്റെ ആരോപണം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാലക്കാട്ടേക്ക് വന്നത് കോഴിക്കോട് നിന്നുള്ളവരാണ്. അവർക്ക് അവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിച്ച ചരിത്രം പോലും ഇല്ല. തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിൽ കോഴിക്കോട്ടെ പ്രവർത്തകരെക്കാൾ ഗ്രാഹ്യം പാലക്കാട്ടെ പ്രവർത്തകർക്കാണ്. ആ പ്രാദേശിക നേതാക്കളെല്ലാം ഒതുക്കി ശിവരാജേട്ടനെ പോലെ ഒരു മുതിർന്ന നേതാവിന് കൊടുത്തത് ഒരു ബൂത്തിന്റെ ചുമതലയാണ്. മുനിസിപ്പൽ വൈസ് ചെയർമാനും മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ചുമതലയും മാത്രമാണ് നൽകിയത് എന്നൊക്കെയാണ് സന്ദീപ് അടിവരയിട്ട് പറയുന്നത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.